ഹലോ, ഇന്നത്തെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മകമാണ്. അപ്പോൾ എല്ലായിടത്തും ഉണ്ടോയെന്ന് അറിയില്ല. നമ്മൾ മകം ചെറുതായിട്ട് ആഘോഷിക്കലുണ്ട് കേട്ടാ. ചേതിപ്പൂവെല്ലാം ഇട്ടിട്ട് മകക്കഞ്ഞിയെല്ലാം വെച്ചിട്ട് അങ്ങനെ ചെറിയ രീതിയിൽ. അപ്പോൾ നമ്മുടെ സെലിബ്രേഷൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്റെ കുളിയെല്ലാം കഴിഞ്ഞ് ചായയൊന്നും കുടിച്ചില്ല. അത്യാവശ്യം നല്ല ലേറ്റായിട്ടാണ് എഴുന്നേറ്റ് കേട്ടാ. അപ്പോൾ പെട്ടെന്ന് തന്നെ നോക്കട്ടെ, എനിക്ക് ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്കും പോകണം. അപ്പോൾ അപ്പോഴത്തേക്കെല്ലാം സെറ്റാക്കുമെല്ലാം വേണം. വലിയ രീതിയിലൊന്നും ഇല്ലേ, ചെറിയ ഒരിതായിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേഗം പോയി ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യട്ടെ, എന്നിട്ടാകുമ്പോൾ ബാക്കി കാര്യങ്ങൾ നോക്കാം. അങ്ങനെ നമ്മൾ പൂവിടാൻ വേണ്ടിയിട്ട് ചേതിപ്പ് പറിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതാ നമ്മൾ മതിൽ നിറച്ചും ചേതിപ്പുണ്ട്. ഇതാണ് കേട്ടോ ചേതിപ്പൂ. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും മതിൽ. അപ്പോൾ അത് പറിച്ചിട്ട് വേണം. പിന്നെ മകത്തിന് ഇതാണ് ഏറ്റവും മെയിനായിട്ട് വേണ്ടത്. നല്ലൊരു അടിപൊളി പനിനീരുണ്ട് കേട്ടോ, ചെക്കിപ്പ്. അങ്ങനെയുണ്ട്. പിന്നെ ഇതാ ചേതിപ്പൂവെല്ലാം ഇട്ടിട്ട് ഒരു കുഞ്ഞു പൂക്കളെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിതാ അരി ഇങ്ങനെ പിന്നെ നമുക്ക് വരക്കാൻ വേണ്ടിയിട്ട് ചേതിക്കാലും പിന്നെ ഭഗവതീന്റെ സിമ്പലെല്ലാം വരക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് അരിക്കൂട്ട് ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വരച്ചെടുക്കാം. ഇങ്ങനെ പടിയിൽ നിന്ന് ഫസ്റ്റ് തുടങ്ങും കേട്ടോ. പടിയിൽ നമ്മളിങ്ങനെ കാല് വരച്ചിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുന്നിടത്തേക്ക് നമ്മൾ ഇങ്ങനെ കാല് മീൻ കാലിങ്ങനെ വെക്കുന്ന അതുപോലെ ആക്കുക ചെയ്യാം കേട്ടോ. ടൈൽസിലാകുമ്പോൾ പിന്നെ ഒന്നും തിരിയൂലല്ലോ. ഇതാ കാല് വരക്കുന്നതാണ്. പിന്നെ നമ്മൾ വരക്കുന്ന ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഏകദേശം ഇങ്ങനെ ശൂലം പോലെ വരക്കൂലേ, അങ്ങനെ വരക്കുന്നതാണ്. ഇത് സൂചിപ്പിക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെ വീട്ടിലേക്ക് അന്നേ ദിവസം ദേവി വന്നു എന്നുള്ള അടയാളമാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ എല്ലായിടത്തും ഉണ്ടോ അറിയില്ല.
നമ്മളങ്ങനെ ഇതിന്റെ കാല് വരച്ചിട്ടുണ്ട്. ലാസ്റ്റ് ദേവീന്റെ ദേവി വന്നോന്നുള്ള അനുഗ്രഹമുണ്ട്. അങ്ങനെ ആ ഒരു സിമ്പലാണ് കേട്ടോ നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ചേതിക്കാലിന്റെ അടുത്തെല്ലാം നമ്മൾ ഈ ചേതിപ്പൂടണം ഓരോ സ്ഥലത്തും. അങ്ങനെ ഇതിങ്ങനെ ഇട്ട് കൊടുക്കും. അങ്ങനെ നമ്മുടെ ഇതാ പിന്നെ ചേതിക്കാല് കയറിയിട്ട് അതിനെ വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് ഭഗവാന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നതാണ്. ഉപ്പിടാത്ത കഞ്ഞി തേങ്ങയെല്ലാം ഇട്ടിട്ട് മകക്കഞ്ഞി എന്ന് പറയില്ലേ പണ്ടെല്ലാം നമ്മൾ അന്ന് പിറ്റേന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഈ മകക്കഞ്ഞി ആയിരിക്കും, അത് കഴിക്കും. അപ്പോൾ അങ്ങനെ വിളക്കെല്ലാം വെച്ച് ഇനി നമുക്ക് ഇലയില്ലേ കുറേ ഇലയെല്ലാം കൂടിയിട്ട് തോരൻ വെക്കണം. അപ്പോൾ കുറേ ഇലയൊന്നും ഇപ്പം നമ്മളെ അടുത്തില്ല. അപ്പോൾ നമ്മളെ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഉള്ള ചപ്പെല്ലാം വെച്ചിട്ട് വറവാക്കാൻ വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇതും കൂടെ ആയാലും നമ്മളെ മകത്തിന്റെ ആഘോഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം നമ്മളെ പിന്നെ ചീവേതി അമ്മ വീട്ടിലേക്ക് വന്നു എന്ന സിമ്പലും ഉണ്ട്. അമ്മ കഞ്ഞിയാക്കി, പിന്നെ അതാ തോരനാക്കുന്നുണ്ട്. പിന്നെ ഇലയെല്ലാം വെച്ചിട്ട് ഉള്ള ഇല വെച്ചിട്ട് അങ്ങനെ ആക്കുക ചെയ്യാം കേട്ടോ. അങ്ങനെ കയറി വരുന്ന സിമ്പലാണ് ഇത്. അപ്പോൾ നമ്മൾ ഈ ഒരു ആഘോഷം ഇത്രയേ ഉള്ളൂ. ആഘോഷമില്ല, ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. പെൺകുട്ടികളാണ് കേട്ടോ ഇത് കൂടുതലായിട്ടും ഇങ്ങനെ ആഘോഷിക്കുകയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മൾ മകത്തിന്റെ പൂവിടുന്നതും മകക്കഞ്ഞി കൊടുക്കുന്നതും ചേതിപ്പൂവിടുന്നതും നമ്മളെ ഭഗവതി വീട്ടിലേക്ക് കയറി വരുന്നത് അങ്ങനെയെല്ലാമുള്ള നമ്മളെ ആ ഒരു പിന്നെ വിശ്വാസം അതാണ് കാണിക്കുന്ന ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ എല്ലായിടത്തും എങ്ങനെയാണെന്നുള്ളതെല്ലാം കമൻറ്റ് ചെയ്യണേ. പിന്നെ കുറേ ചേമ്പിന്റെത് തവര അങ്ങനെ കുറേ ഇല വെച്ചിട്ട് നമ്മൾ തോരനാക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉള്ള ഇലയെല്ലാം വെച്ചിട്ട് അമ്മ മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വേഗം ആക്കണം. അപ്പോൾ എനിക്ക് ഡ്യൂട്ടിക്കും പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം നമ്മളെ സെലിബ്രേഷൻസ് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടല്ലോ. അപ്പം ഇതും കൂടി നമ്മളൊരു സെലിബ്രേഷനാണ്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.